എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ബാലിന്റെയും ഗോമതിയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. അവസാനം മിത്രയെ ചേർത്ത് പിടിച്ച് ആര്യനെ ആശ്വസിപ്പിക്കുകയാണ്. എന്ത് വന്നാലും ഞാൻ കൂടെയുണ്ട്, നീ ഒന്നും ഓർത്ത് ഭയപ്പെടേണ്ട എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുക. എന്നാലും മിത്രയുടെ നെഞ്ചിനകത്തൊരു പെടപ്പായിരുന്നു. കാരണം എന്താ സംഭവിക്കാൻ പോകുന്ന അറിയത്തില്ല. ഒരു പക്ഷേ ഇത്രയൊക്കെ ആയിട്ട് ഇനിയിപ്പോ പോലീസ് അങ്ങനെ അന്വേഷിച്ച് വരുവോ, അവന്റെ മൃതശരീരം കിട്ടുമോ, അങ്ങനെ ചെയ്യുവോ, അവൻ മരണപ്പെട്ടോ എന്നൊന്നും അറിയില്ല. പിന്നീട് മിത്ര ആര്യനോട് പറഞ്ഞു, ആര്യ എനിക്ക് നല്ല ടെൻഷനുണ്ട്, ഒരു കാര്യം ചെയ്താലോ, നമുക്ക് പോലീസിൽ കൊണ്ടുപോയി പറഞ്ഞാലോ കാര്യങ്ങളൊക്കെ, പോലീസിനോട് കുറ്റമൊക്കെ ഏറ്റു പറയാം, ഇങ്ങനെ സംഭവിച്ചു, കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാന്ന് പറയാം എന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ ആര്യൻ പറഞ്ഞു, നീ എന്തൊക്കെയാ മിത്ര പറയണേ, നീ എന്തേലും ചിന്തിച്ചിട്ടാണോ പറയുന്നേ? അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആദ്യം മുതലുള്ള കഥകൾ പറയേണ്ടി വരും. പിന്നെ അറിയാലോ, ഇതെങ്ങാനും പാട്ടായിട്ടുണ്ടെങ്കിൽ അച്ഛനറിയും, ഈ കുടുംബത്തിലെല്ലാവരും അറിയും, നിന്റെ വീട്ടിലുള്ളവരും എൻ്റെ വീട്ടിലുള്ളവരും അറിയും. പിന്നെ നിനക്ക് നാണക്കേട് കാരണം പുറത്തിറങ്ങി നടക്കാൻ പറ്റുമോ? എന്താ സംഭവിച്ചത് എങ്ങനെയൊന്നും അറിയത്തില്ല. നിനക്ക് അതൊക്കെ ഫേസ് ചെയ്യാൻ നീ തയ്യാറാണെന്ന് ചോദിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ മിത്ര പറഞ്ഞു, അല്ല ആര്യ, അത് പിന്നെ ഞാൻ തൽക്കാലത്തേക്ക് നീ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കാൻ പോകണ്ട, ഞാൻ പറഞ്ഞല്ലോ അങ്ങനെയൊന്നും സംഭവിച്ചിട്ടുണ്ടായിരിക്കില്ല. എന്നാലും അവന്റെ ശരീരം അതവിടെ കിടക്കുമല്ലേ, എനിക്ക് പേടിയുണ്ട്, ആരെങ്കിലും കണ്ടില്ലെങ്കിൽ അതവിടെ ഇപ്പോഴും കിടക്കുന്നുണ്ടായിരിക്കും അല്ലേന്ന് ചോദിക്കാം. നീ ഒന്ന് സമാധാനപ്പെട്, ഞാൻ നോക്കട്ടെ, അതിനുശേഷം നമുക്ക് എന്തെങ്കിലും തീരുമാനിക്കാം. നീ ഇപ്പൊ ഇതിനെക്കുറിച്ച് തന്നെ ഇങ്ങനെ ടെൻഷൻ അടിച്ചിട്ട് കാര്യമില്ല, ഞാനൊന്ന് പുറത്തു പോയിട്ട് വരാന്ന് പറയണം. ഇത് കേട്ടപ്പം മിത്ര പറഞ്ഞു, വേണ്ട ആര്യ, ആരും പുറത്തു പോകുമ്പോഴത്തേന് എന്നെ നെഞ്ചിനകത്തൊരു പെടപ്പാന്ന് പറയാ. എന്തിനാ ടെൻഷൻ അടിക്കണേ, ടെൻഷൻ അടിക്കണ കാര്യമില്ല, എന്ത് വന്നാലും ഞാൻ നിന്റെ കൂടെ ഉണ്ടാവും, നിന്നെ ഒരിക്കലും ഞാൻ കൈവിടില്ല എന്ന് പറയാ. ആര്യ, എനിക്ക് എൻ്റെ കാര്യത്തിൽ ഒരു ടെൻഷനില്ല, എനിക്ക് ആരുടെ കാര്യത്തിലാ, ആരുടെ ജീവിതം ഞാൻ കാരണം നശിച്ചു പോലോ എന്ന് ഓർത്തിട്ട് എൻ്റെ ഏത് നിമിഷത്തിലാണോ ഏതോ ഒരു തോന്നാൻ ബുദ്ധി സമയത്താണ് എനിക്ക് അങ്ങോട്ടേക്ക് ആരിനെ വിളിച്ചോണ്ട് പോകാൻ തോന്നിയത്. ഇപ്പോഴോർക്കൊന്നും വേണ്ടിയിരുന്നില്ല എന്ന്, എനിക്ക് സമാധാനമായേനോ എന്നൊക്കെ ഇങ്ങനെ മിത്ര പറയാണ്. പിന്നീട് മിത്രൻ ആര്യ സമാധാനിപ്പിച്ചിട്ട് അങ്ങോട്ടേക്ക് പോവാണ്. ആ സമയത്ത് ആകാശും മീനാക്ഷി അവരെല്ലാം അങ്ങനെ ഫുഡ് കഴിക്കാനായിട്ട് ഒരുങ്ങുവാണ്. അപ്പോഴേക്കുമാണ് അവിടേക്ക് ദാസൻ വരുന്നേ. ദാസനെ വന്നിട്ടുണ്ടെങ്കിൽ എന്തേലുമൊക്കെ ചുമ്മാ കുരുകുരുന്ന് പറഞ്ഞോണ്ടിരിക്കും. അയാൾക്കാണെങ്കിലോ ഈ പറയുന്ന ആകാശനെ കണ്ടു കഴിയുമ്പത്തിനും വല്ലാത്തൊരിതാണ്, എന്തേലും ഒന്ന് ചൊറിയുന്ന വർത്താനം പറഞ്ഞ ഒരു സമാധാനം കിട്ടത്തില്ല. അങ്ങനെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ദാസൻ ഓരോ ചൊറിയുന്ന വർത്താനം പറയുന്നുണ്ട്. പക്ഷെ അതൊന്നും ആകാശ് അത്ര കാര്യമായിട്ട് എടുത്തില്ല. കാരണം ആകാശിനറിയാം മീനാക്ഷി പറഞ്ഞിട്ടുണ്ടായിരുന്ന അയാളുടെ ചൊറിയുന്ന വർത്താനത്തെക്കുറിച്ച്. പിന്നെ അതിന് തക്കതായ മറുപടിയും കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഫുഡെല്ലാം കഴിച്ചിരിക്കണ സമയത്താണ് ദാസൻ ആ കാര്യത്തെക്കുറിച്ച് ചോദിക്കുന്നത്, അല്ല പുതിയൊരു കാറൊക്കെ ഇവിടെ കിടക്കുന്നുണ്ടല്ലോ, എന്താ രവീന്ദ്ര നീ പുതിയ കാർ എടുത്തോന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രവീന്ദ്ര പറഞ്ഞു, ഞാൻ കാറെടുത്തു, പക്ഷെ എനിക്ക് വേണ്ടിയിട്ടല്ല, എന്റെ മരുമോനും മോൾക്കും വേണ്ടിട്ടാന്ന് പറയണ. മരുമോനും മോൾക്കും വേണ്ടോ ഇത്ര വില കൂടിയ കാറോ? അതിന് ലക്ഷങ്ങൾ വിലയായില്ലേന്ന് ചോദിക്കാം. അതെ, അതിനിപ്പോ എന്താ കുഴപ്പം? എടാ ഇത് നല്ല കഥയായല്ലോ രവീന്ദ്ര, നിനക്കെന്നാ സമനില തെറ്റിയോന്ന് ചോദിക്കാം. അതെന്താ ദാസേട്ടാ അങ്ങനെ പറഞ്ഞേന്ന്. പെട്ടെന്ന് തന്നെ ശാന്തി ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ദാസൻ പറഞ്ഞു, അതുകൊണ്ടല്ല, ഇത്രയും വില കൂടിയ കാറ്, അത് ഇവനെ പോലെയുള്ള ഒരുത്തന്, ഇവന്റെ ജോലി എന്താ പലചരക്കടയിലെ ഉള്ളിയും മുളകൊക്കെ പൊതിഞ്ഞു കൊടുക്കുമല്ലേ, ആ ജോലിക്കാരൻ ഇത്ര വില കൂടിയ കാറ് മേടിച്ചു കൊടുക്കേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കുകയാണ്. ഒരു നിമിഷം മീനാക്ഷിയുടെ ആകാശിന്റെ ഒക്കെ മുഖം അങ്ങോട്ട് മാറി. രവീന്ദ്രനെ ശ്രദ്ധിച്ചു. രവീന്ദ്രൻ പറഞ്ഞു, ഇതൊരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മര്യാദയാണ് മര്യാദ, വീട്ടിൽ കയറുമെന്ന് അനാവശ്യം പറയണമെന്ന് ചോദിക്കാം. എന്റെ മരുമോന് ഉള്ളി മുളകൊക്കെ പൊതിഞ്ഞു കൊടുക്കുന്ന ജോലിയാ, അതൊരു നല്ല ജോലി തന്നെയാ. അതൊരു ജോലിയല്ലാതാവുന്നില്ല, അല്ലാതെ അവൻ തെണ്ടിത്തിരിഞ്ഞ് നടക്കൊന്നുമില്ലല്ലോ. ഇനി മേലാല് ഇവിടെ വന്ന് ഇങ്ങനത്തെ വർത്താനം ദാസൻ പറഞ്ഞേക്കളെന്ന് പറയണം. അല്ല അത് പിന്നെ രവീന്ദ്രൻ ഞാൻ കൂടുതലൊന്നും പറയണ്ട, ഒരു സ്ഥാനം തന്നിട്ടുണ്ട് ഈ കുടുംബത്തിൽ, അവൻ എന്റെ മരുമോനാ, അവന് ഞാൻ ചിലപ്പോ ഈ വീട് തന്നെ എഴുതി കൊടുത്തെന്നിരിക്കും. എനിക്കും എന്റെ ഭാര്യയ്ക്കുള്ള സ്വത്തുക്കളെല്ലാം എന്റെ മരുമോനും മോൾക്കും വേണ്ടിയിട്ടുള്ള, അല്ലാതെ നാട്ടുകാർക്ക് കൊടുക്കാനല്ല ഞാൻ ഇത്രയും കാലം കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കിയെന്ന് പറയണം. ഇത് കേട്ടപ്പോ ദാസന്റെ മുഖം അങ്ങോട്ട് മാറി. ദാസൻ അത്രയ്ക്ക് പ്രതീക്ഷയില്ല. ദാസന്റെ വിചാരം കാരണം മീനാക്ഷി ഇവിടുന്ന് പിണങ്ങിപ്പോയ സമയത്ത്, അല്ലെങ്കിൽ മീനാക്ഷി ഇങ്ങോട്ട് കയറ്റായിരുന്ന സമയത്ത് ഇവിടുന്ന് കുറച്ച് അടിച്ചു മാറ്റാ എന്നൊരു ചിന്തയായിരുന്നു ഉണ്ടായിരുന്നേ. അങ്ങനെ പുതിയ കാറ് വാങ്ങിച്ചു കൊടുത്തു, അയാൾക്ക് ഇഷ്ടപ്പെട്ടില്ല. ഈ സമയത്ത് ദാസൻ അവിടെ കിടന്ന് ഉരുണ്ട് കളിച്ചു. അല്ല അത് പിന്നെ ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചല്ലാന്ന് പറയാണ്. ആ സമയം മീനാക്ഷി പറഞ്ഞു, എന്താ ദാസമാമ, ദാസമാമൻ ഇഷ്ടപ്പെട്ടില്ലേന്ന് ചോദിക്കുകയാണ്. എന്റെ അച്ഛൻ കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കിയതാ, അത് എനിക്കും എന്റെ ഭർത്താവിനും വേണ്ടിയിട്ടുള്ള. ഇനി ഇതല്ല, ഇത് കൂടുതൽ എളുപ്പം മേടിച്ചു തന്നിരിക്കും, ഇതിലും വില കൂടിയ വണ്ടിയൊക്കെ മേടിച്ചു തന്നിരിക്കും. അതിനകത്ത് ദാസമാമൻ അസൂയപ്പെട്ടിട്ട് കാര്യമില്ലെന്ന് പറയാ. പിന്നെ എന്റെ ഭർത്താവിന് ചിലപ്പോൾ ഉള്ളിയും മുളകും പൊതിഞ്ഞു കൊടുക്കുന്ന ജോലിയായിരിക്കും, പക്ഷെ അതിലെനിക്ക് സന്തോഷമുള്ളൂ. അതൊരു നല്ല ജോലിയായിട്ടാണ് ഞാൻ കാണുന്നത്. ദാസമാമന് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ദാസമാമന് ഒരു കാര്യം ചെയ്യാം, ഇനി ഇങ്ങോട്ടേക്ക് വരണ്ടാന്ന് പറയണ. ഒരിക്കലും ദാസനത് പ്രതീക്ഷിച്ച കാര്യമില്ല, ഇത്രയും വലിയൊരു അടി തിരിച്ചടി കിട്ടുമെന്നുള്ള കാര്യം. പെട്ടെന്ന് ദാസൻ അവിടെ കിടന്ന് ഉരുണ്ട് കളിച്ചെങ്കിലും അവസാനം ശാന്തി പറഞ്ഞു, ദേ ഇപ്പൊ ദാസേട്ടൻ പോവാൻ നോക്ക്, ഇനി ഇവിടെ നിൽക്കണ്ടെന്ന് പറയണം. അങ്ങനെ ദാസൻ നാണം കെട്ടങ്ങോട്ട് ഇറങ്ങി പോവാണ്. ഈ സമയം രവീന്ദ്രൻ പറഞ്ഞു, ദേ മോനെ നീ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട കേട്ടോ, അയാളുടെ സ്വഭാവം അറിയാലോ എന്ന് പറയാ. ഈ അതൊന്നും കുഴപ്പമില്ല അങ്കിളേന്ന് പറയാണ്. ഈ സമയം ശാന്തി പറഞ്ഞു, കേൾക്കുന്നവർക്കൊക്കെ ഒരു പുച്ഛമാ കാണുന്നവർക്കൊക്കെ, കാരണം മരുമോന് പലചരക്കടെ സാധനം എടുത്ത് കൊടുക്കുകയാണല്ലോ, അപ്പൊ അത് വെച്ചായിരിക്കും അയാൾ പറഞ്ഞെന്ന് പറയാണ്. ഈ സമയം മീനാക്ഷി പറഞ്ഞു, എനിക്കതത്ര കുറച്ചിലായിട്ട് തോന്നില്ല അമ്മേ, എനിക്കിത് നല്ല ജോലിയായിട്ടാ തോന്നുന്നത്. ഈ ജോലി കണ്ട് തന്നെ ഞാൻ ആകാശിനെ പ്രേമിച്ചേ, അല്ലാതെ ഞാൻ പ്രണയിച്ചു കഴിഞ്ഞതിന് ശേഷമല്ല ആകാശ് ഈ ജോലിയായിട്ട് മുന്നോട്ട് പോകുന്നതെന്ന് പറയാണ്. ഈ സമയം രവീന്ദ്രൻ പറഞ്ഞു, കാര്യമൊക്കെ കാര്യം തന്നെ, പക്ഷെ മറ്റുള്ളവർ നോക്കുമ്പോൾ അവരുടെ കണ്ണിൽ അതൊരു കരടായിട്ട് മാറും. കാരണം നീ ഒരു സർക്കാർ ജോലിക്കാരിയല്ലേ, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് സ്വന്തമായിട്ടൊരു സൂപ്പർ മാർക്കറ്റ് ഇടണമെന്ന്. സ്വന്തമായിട്ടൊരു സൂപ്പർ മാർക്കറ്റ് ഇടുവാണെങ്കിൽ കുഴപ്പമില്ലല്ലോ, ഇമാതിരി പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ല, ഇങ്ങനത്തെ ചോദ്യങ്ങൾക്ക് ഉത്തരം കൊടുക്കേണ്ടതായിട്ട് വരത്തില്ലോ എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം മീനാക്ഷി പറഞ്ഞു, അതൊക്കെ ശരി തന്നെ, അത്ര പെട്ടെന്ന് അങ്ങനെ ഇടാന്ന് വെച്ചാൽ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, ഞാൻ പറഞ്ഞല്ലോ ഞാൻ ഇട്ട് തരാം, അതിന്റെ പൈസ ഒരു പൈസ പോലും മുടക്കേണ്ട കാര്യമില്ല. ആകാശിന് പിന്നെ അവിടുത്തെ ഓണറായിട്ട് ഇരുന്നാൽ മതി, ഇങ്ങനത്തെ ചോദ്യങ്ങളൊന്നും കേൾക്കേണ്ടി വരത്തില്ല എന്ന് പറയണം. ശാന്തി പറഞ്ഞു, അതേ മോളെ, ശരിക്കും നിങ്ങൾ ഇതിനെക്കുറിച്ചൊക്കെ ഒന്ന് ആലോചിക്കാൻ പറയണം. പിന്നീട് പറഞ്ഞു, അല്ല കാർ നിങ്ങൾ കൊണ്ടുപോകല്ലേ എന്ന് ചോദിക്കുകയാണ്. ഞാനൊരു ആളെ വിട്ട് കാർ അവിടെ എത്തിക്കാന്ന് പറയാണ്, ഡ്രൈവറെ വിട്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മീനാക്ഷി പറഞ്ഞു, വേണ്ടച്ചാ അതിവിടെ കിടന്നോട്ടെ എന്ന് പറയാ. ഇവിടെ എന്തിനാ മോളെ ഇടുന്നേ, നിങ്ങളുടെ ആവശ്യത്തിന് വേണ്ടല്ലേ വാങ്ങിച്ചേ, അപ്പൊ അത് അവിടെ കിടക്കണ്ടേ, ഇവിടെ അല്ല എന്ന് പറയണ. അല്ലേ ആകാശ, ഞാൻ പറഞ്ഞ ശരിയല്ലേ എന്ന് ചോദിക്കും. ആകാശ് പറഞ്ഞു, അല്ല അത് പിന്നെ ഞാൻ കൂടുതലൊന്നും പറയണ്ട, ഞാൻ പറയുന്ന കൂടെ അനുസരിച്ചാ മതി കേട്ടല്ലോ. ഇനി എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ വിളിക്കും, അപ്പോഴേക്കും ഇങ്ങോട്ട് വന്നാൽ മതി. ആ സമയത്തുള്ള ഡ്രൈവിംഗ് ഒക്കെ പഠിക്കണം, ലൈസൻസ് എടുക്കണം, എങ്കിൽ മാത്രമേ എന്നെ ശാന്തിയിലെ ഇടയ്ക്കിടയ്ക്ക് പുറത്ത് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ഹോസ്പിറ്റലിൽ പോകണമെങ്കിലും എന്താവശ്യം ഉണ്ടെങ്കിലും പുറത്ത് കൊണ്ടുപോകണ്ടേ. ആ സമയത്തൊക്കെ ഞങ്ങൾക്ക് സഹായമായിട്ട് നീ തന്നെ വേണം, അല്ലാതെ വേറെ ആരാ ഉള്ളത്? ഞങ്ങൾക്കിനി ഒറ്റ മോളാന്നുള്ള കാര്യം ആകാശം നിനക്കറിയാലോ. ഞങ്ങൾക്ക് എന്ത് വന്നാലും ഞങ്ങൾക്ക് താങ്ങായിട്ടും തണലായിട്ടും നിൽക്കണ മോളാ ഇവളെന്ന് പറയണം. ഇത് കേട്ട മീനാക്ഷി പറഞ്ഞു, അത് പിന്നെ അച്ഛാ ഞങ്ങൾക്ക് ഇവിടെ വന്നങ്ങനെ എനിക്കറിയാം ഇവിടെ വന്ന് നിൽക്കാൻ ബുദ്ധിമുട്ടാണെന്ന് എനിക്കറിയാം, പക്ഷെ എന്നാലും അതല്ലല്ലോ, ഞങ്ങൾക്ക് വേറെ ആരാ മോളുള്ളേ, നിങ്ങളല്ലേ ഉള്ളൂ, നിങ്ങളല്ലാതെ വേറെ ആരെങ്കിലും ഉണ്ടോ? ഈ പറയുന്ന ദേവമംഗലത്താണെങ്കിൽ ആരനുണ്ട്, ആനന്ദുണ്ട്, അവരെല്ലാവരും ഉണ്ട്. പക്ഷെ ഇവിടെ എന്ന് വെച്ചാൽ ഞാനും ശാന്തി രണ്ട് ആത്മാക്കൾ മാത്രമേ ഉള്ളൂ, ഞങ്ങൾക്ക് തുണയായിട്ട് ആരുമില്ല. എപ്പോഴേത് സമയത്തൊരാവശ്യം വരുന്നെന്ന് പറയാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ പറയണേ. ആകാശിന് ബുദ്ധിമുട്ടായിട്ടുണ്ട് ക്ഷമിക്കണമെന്ന് പറയണേ. അങ്ങനെയൊന്നുമില്ല അങ്കിളെ, അങ്കിള് പറഞ്ഞോളാൻ പറയണേ. അതുകൊണ്ട് പറഞ്ഞു പോയതാ, ഇടയ്ക്ക് നിങ്ങൾ ഇങ്ങോട്ടേക്ക് വരണം, ഇവിടെ ഒന്ന് താമസിക്കുകയൊക്കെ ചെയ്യണമെന്നൊക്കെ പറയണം. അങ്ങനെ ആകാശ് അവസാനം സമ്മതിക്കുകയാണ്. ഈ സമയത്ത് നല്ല ടെൻഷനോട് കൂടിയിട്ട് ആര്യം നേരെ മിഥുനുമായിട്ടുള്ള ആ ഒരു പ്രശ്നങ്ങൾ നടന്ന സ്ഥലത്തേക്ക് ചെല്ലുന്നത്. കാരണം അവിടെ ഇനിയിപ്പം മിഥുന്റെ ബോഡി കിടപ്പുണ്ടോ ഇല്ലയെന്ന് അറിയത്തില്ല, അവിടെ പോയി നോക്കാം, ഒരു പക്ഷേ ഇനി അവൻ അവിടെ മരിച്ചു കിടപ്പുണ്ടോയെന്നും അറിയത്തില്ലോ. അങ്ങനെ വിചാരിച്ച് അങ്ങോട്ടേക്ക് ചെല്ലുവാണ്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തെ ഒരു നിമിഷം ആരും ഞെട്ടിപ്പോയി. കാരണം അവിടെ ആരുമില്ല. ദൈവമേ, ഇതെങ്ങോട്ട് പോയി? ഇനിയിപ്പോൾ അവന് ജീവനുണ്ടായിരുന്നോ? അതോ ഇനിയിപ്പോൾ അവനെ ആരെങ്കിലും കണ്ടെടുത്തോണ്ട് പോയോ? അല്ല, അവന്റെ ബോഡി കിട്ടിയെങ്കിൽ ഇപ്പൊ തന്നെ കാര്യങ്ങളൊക്കെ പുറത്തറിയണ്ടല്ലേ. പക്ഷെ അതിനെക്കുറിച്ചൊരു വിവരമില്ല. അതോ ഇനിയിപ്പോൾ അവനെ ആരെങ്കിലും ഇവിടുന്ന് വന്ന് മാറ്റിക്കൊണ്ട് പോയോ? നൂറ് ടെൻഷൻ. അവിടെ എല്ലാം അരിച്ചു പെറുക്കുവാണ്. അവിടെ ഒന്നും അരിച്ചു പെറുക്കിയിട്ട് അവിടെ എങ്ങും കാണാനില്ല. ആകെപ്പാട് ടെൻഷനായിപ്പോയി. ഇനിയിപ്പോ സംശയം, ഇനി ഇവിടെ തന്നെ അല്ലേ എന്നൊരു സംശയം പോലും ആരുടെ മനസ്സിലുണ്ടാകുന്നുണ്ട്. ഇവിടെ തന്നെയാണ്, പക്ഷെ അതെങ്ങനെ എങ്ങോട്ട് പോയെന്ന് മാത്രം അറിയത്തില്ല. ആ ഒരു ടെൻഷനോട് കൂടിയിട്ടാണ് ആര്യൻ അവിടുന്ന് പോരുന്നത്. ഈ സമയത്ത് ബാലൻ എന്ത് ചെയ്യുവാണ്, ഡീലറെ കണ്ടിട്ട് വരുന്ന വഴിയാണ്. അങ്ങനെ വരുന്ന സമയത്താണ് ആര്യൻ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ആര്യൻ ബൈക്കും കൊണ്ട് അങ്ങോട്ട് വരുന്നുണ്ട്. പെട്ടെന്ന് ബാലൻ എന്ത് ചെയ്യണം, അവിടെ ബൈക്ക് ചവിട്ടി നിർത്തി. അപ്പൊ ആര്യനും എന്ത് ചെയ്യണമെന്ന് നിർത്തില്ല. ആര്യനും ഒരു ഞെട്ടലുണ്ടായി, ദൈവമേ ഈ അച്ഛനോട് എന്താ മറുപടി പറയണ്ടെന്ന് അറിയത്തില്ല. പെട്ടെന്ന് ബാലൻ നിർത്തിയിട്ട് ചോദിച്ചു, അല്ല ആര്യ, നീ ഇത് എങ്ങോട്ട് പോയതാന്ന് ചോദിക്കാം. അത് പിന്നെ ഞാൻ ഇവിടെ അടുത്ത് എവിടെ, അതെന്റെ ഒരു ഫ്രണ്ടിനെ. ഫ്രണ്ടോ? ഏത് ഫ്രണ്ടിനെ? അങ്ങനെ ബാലൻ ഇങ്ങനെ ചോദിച്ചോണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ആര്യൻ എന്ത് മറുപടി പറയണത്തില്ല. ആര്യം പറഞ്ഞു, അത് പിന്നെ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, അവനെ കാണാൻ വേണ്ടി പോയതാന്ന് പറയാണ്. ആര്യന്റെ മുഖത്തെ പതർച്ചയും കാര്യങ്ങളൊക്കെ ബാലൻ പ്രത്യേകം ശ്രദ്ധിച്ചു.
എന്തോ ഒരു പന്തികേടുണ്ടെന്ന് മനസ്സിലായി. പക്ഷെ അതെന്താണെന്ന് അറിയത്തില്ല. പിന്നീട് ബാലൻ പറഞ്ഞു, നിന്റെ മുഖത്തെന്താ ഒരു ടെൻഷൻ, എന്തേലും പ്രശ്നം ഉണ്ടാടാന്ന് ചോദിക്കുക. ഒന്നുമില്ല അച്ഛാന്ന് പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് തന്നെ ആര്യൻ അങ്ങോട്ടേക്ക് പോവാണ്. ബാലൻ ആലോചിച്ചു, ശ്രീദേവി പറയുന്നതിലും കാര്യമുണ്ടോ? എന്തൊക്കെയോ കള്ളത്തരങ്ങളുണ്ട് മിത്രയുടെ ആര്യന്റെ ഉള്ളില്. പക്ഷെ എന്താണെന്നറിയത്തില്ല. ഇപ്പൊ ഇവൻ ഇങ്ങോട്ടേക്ക് പോയതിന്റെ ഉദ്ദേശം എന്തായിരിക്കും? രാവിലെ രണ്ടുപേരും കൂടെ പോകുന്നുണ്ടോ, ഇപ്പൊ ഇവൻ തനിച്ചു പോയിട്ട് വരുന്നുണ്ടോ? എന്തോ കാര്യമായിട്ടുള്ള പ്രശ്നമുണ്ടെന്ന് മനസ്സിലായി. ഈ സമയത്ത് ആര്യൻ ആകെപ്പാട് ടെൻഷനോട് കൂടിയിട്ടാണ് വീട്ടിലേക്ക് വരുന്നത്. പിന്നീട് മിത്രയോട് ആ കാര്യങ്ങളൊക്കെ പറയണം. മിഥുൻ അവിടെ ഇല്ല, മിഥുനെ അവിടെ കാണാനില്ലെന്ന്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മിത്രയ്ക്ക് ടെൻഷൻ. ഇനിയിപ്പോൾ അവന് ജീവനുണ്ടായിരുന്നോ? ഇനി അവനെ ആരെങ്കിലും വന്ന് രക്ഷപ്പെടുത്തിയോ? അതോ ഇനിയിപ്പം അവന്റെ ബോഡി കണ്ടിട്ട് ആരെങ്കിലും എടുത്തോണ്ട് പോയോ? അതൊക്കെ ഓർത്തിട്ട് മിത്രയുടെ നെഞ്ചു പടയ്ക്കുകയാണ്. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്ത വല്ലാത്തൊരു അവസ്ഥയായിപ്പോയി. ഈ സമയത്ത് ശ്രീദേവി ഇവരെ വീക്ഷിക്കുന്നുണ്ടായിരുന്നു. ആരും പുറത്തു പോയിട്ട് വരുന്നു. പിന്നീട് അവർ തമ്മിലുള്ള ചർച്ചകളും കാര്യങ്ങളെല്ലാം ശ്രീദേവിക്ക് മനസ്സിലായി. രണ്ടുപേരും കൂടെ എന്തോ കുരുത്തക്കേട് ഒപ്പിച്ചു വെച്ചിട്ടുണ്ട്. അതാണ് രണ്ടുപേരുടെ മനസ്സിൽ ഇത്രയ്ക്ക് ടെൻഷൻ. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, എങ്ങനെയാണെങ്കിലും കണ്ടുപിടിച്ചിട്ട് തന്നെ കാര്യം എന്നൊക്കെ വിചാരിച്ച് ശ്രീദേവി സിറ്റൗട്ടിലേക്ക് വരുവാണ്. അങ്ങനെ സിറ്റൗട്ടിലേക്ക് വരുമ്പോഴാണ് ആ പുതിയ കാർ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. കാർ വരുന്നുണ്ട്. അപ്പൊ ആദ്യം ശ്രീദേവി ഓർത്ത അപ്പുറത്ത് കൃഷ്ണമംഗലത്തേക്ക് ആരെങ്കിലും വന്നാന്ന്. പിന്നീട് ഓർത്തെ ദേവമംഗലത്തിന് മുറ്റത്തേക്ക് കാർ വന്ന് നിൽക്കുന്നു. കാറിനകത്തുനിന്ന് മീനാക്ഷി ആകാശം കൂടെ ഇറങ്ങുന്നുണ്ടെങ്കിൽ ഒരു നിമിഷം ഞെട്ടിപ്പോയി. ഇവര് പുതിയ കാറ് മേടിച്ചോന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. അങ്ങനെയാണെങ്കിൽ തനിക്കിട്ടുള്ള പണിയാണല്ലോ എന്ന് ഓർത്തുകൊണ്ട് എന്ത് ചെയ്യണമെന്നറിയത്തില്ലാതെ ശ്രീദേവി നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നത്. ഇനിയിപ്പോ നാളത്തെ ഫുൾ വിശേഷം വന്നു കഴിയുമ്പോ അറിയാം മിഥുനെ കുറിച്ചുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ബാലൻ പുറത്തു വിടുവോ, മിഥുൻ രക്ഷപ്പെട്ടോ, അത് ജീവനോടെ ഉണ്ടോ അതോ മരിച്ചോ, അതിനെ മിഥുനെ രക്ഷപ്പെടുത്താനായിട്ട് ബാലൻ ശ്രമിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങൾക്കായിട്ട് നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. അതിനുമുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.